ഒരു ദിവസല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മദീന വഴി കൂടെ ഇങ്ങനെ നടക്കണം. അപ്പൊ ഒരു ഉമ്മ ഒരു തലയിൽ ഒരു കെട്ട് വിറകുണ്ട് കേട്ടാ.
ഒരു ഉമ്മൂമ്മയുടെ വിറകായിട്ട്.
തലയിൽ കെട്ട് വിറകുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ എടുത്തു പോയിട്ട് പറഞ്ഞു, ഞാൻ ആ വിറകൊക്കെ വീട്ടിലാക്കി തരാം,
വീട്ടിൽ എത്തിച്ചേരാന്ന് പറഞ്ഞു.
അങ്ങനെ ആ കെട്ട് വിറകൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കൈയെടുത്തിട്ട് തോളി വെച്ചിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോയി.
നബി തങ്ങളുടെ തോളിൽ വെച്ചിട്ട് ആ ഉമ്മൂമ്മയുടെ കൂടെ വീട്ടിലേക്ക് നടന്നു പോയി.
വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോയി. അപ്പൊ എന്റെ ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഇവിടെ മുഹമ്മദ് പറഞ്ഞിട്ട് ചെക്കുണ്ട്, ഓനെ എല്ലാരെയും വെടക്കാക്കാൻ വേണ്ടി നടക്കാണ്, മോൻ നല്ല കുട്ടിയാണ്, ഓനെ കൂടെ ഒന്നും മോന് പോവണ്ടട്ടാ. അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ട് ആ വിറക് എന്ത് ചെയ്ത്?
ഇവിടെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യുണ്ട്,
ഓന്
എല്ലാരും മഹാവെടക്കാണ്.
അവിടെ മോന് ഓനെ കൂടെ ഒന്നും പോണ്ടട്ടാ, മോൻ നല്ല കുട്ടിയാണ്,
കൂടെ ഇരുന്നിട്ടാണ്. മോന് നല്ല സ്വഭാവമുള്ളതാണ്, അപ്പൊ മുഹമ്മദിന്റെ കൂടെ നടക്കരുതിട്ടാന്ന് പറഞ്ഞു.
ആ വീട്ടിലേക്ക് എത്തിയിട്ട് എന്ത് ചെയ്ത്? ആ വിറകൊക്കെ കൂട്ടിട്ട് വീട്ടിൽ കൊണ്ട് വെച്ച് ഇറക്കി കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പോവാണ്,
ഇറക്കി കൊടുത്തു. തിരിച്ച് വീട്ടിലേക്ക്
പോവാ. അപ്പൊ എന്നെ അമ്മൂമ്മ ചോദിച്ചു, മോനെ പേരെന്താണ്? അപ്പൊ അതിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ആ മുഹമ്മദാണ് ഞാൻ.
ഓക്കെ. അപ്പൊ ഉമ്മ എന്നിട്ട് മുസ്ലിമായി എന്നൊക്കെയാണ് അത്ര ചരിത്രം. നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത് എന്താ അറിയോ? നബിത്തങ്ങളെ കുറ്റം പറഞ്ഞ ആളായി പോലും നബിത്തങ്ങൾ എന്ത് ചെയ്തു? എല്ലാവരെയും സഹായിച്ച് അല്ലേ? ഇപ്പോ ആ ഉമ്മ ഇങ്ങനെ നടന്നു പോകുമ്പോഴാ പറയണത് ഇവിടെ മുഹമ്മദ് ഉണ്ട്, അതിന്റെ കൂടെ ഉറക്കരുത്, ഭയങ്കര മോശമാണ് എന്നൊക്കെ പറയണത്. അപ്പൊ നബി തങ്ങൾ എന്ത് ചെയ്ത്? ആ വിറക് ഇപ്പൊ വലിച്ചെറിഞ്ഞാ? ഇല്ല ഇല്ല. നബി തങ്ങൾ എന്താ ചെയ്തത്? പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഉണ്ടാക്കി കൊടുത്ത്. അപ്പൊ നമ്മൾ അറിയേണ്ടത് ഒന്നാമത്തത് എല്ലാവരോടും സന്തോഷത്തോട് ഇഷ്ടത്തോടെ പുഞ്ചിരിയോടെ പെരുമാറുക. രണ്ടാമത്തത് വയസ്സായവർ പ്രായമായവരുണ്ടാവും. ഇപ്പൊ നമ്മളൊക്കെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി നിൽക്കണവരൊക്കെ ഉണ്ടാവും അല്ലേ, കണ്ണ് കാണാൻ. അപ്പൊ അവരെ കൈയൊക്കെ പിടിച്ചിട്ട് അപ്പുറത്തെത്തിക്കുക. ചിലപ്പോൾ നമ്മൾ വണ്ടിമേലൊക്കെ പോവും അല്ലേ, വലുതായാലും വണ്ടിമേലൊക്കെ പോകും. അപ്പൊ ആരെങ്കിലൊക്കെ റോട്ടിലൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെ കൊണ്ടാക്കി തന്നാന്ന് ചോദിക്കുക. അങ്ങനെയൊക്കെ എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം? സഹായിക്കണം. അത് നമ്മളെ മുസ്ലിം ആണെങ്കിലും സഹായിക്കണം, മുസ്ലിം അല്ലെങ്കിലും സഹായിക്കണം, മനുഷ്യന്മാരെ സഹായിക്കണം. നാളെ ഒരു കഥ പറഞ്ഞില്ലേ അമ്മ, നബി തങ്ങളും സ്വഹാബത്തും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ
ഒരു ഖബർ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ,
ഖബറല്ല മയ്യത്തോട് പോകുമ്പോ, മയ്യത്തോട് പോകുമ്പോ ആ ജൂതന്റെ മയ്യത്ത് കൊണ്ട് അപ്പൊ നബി തങ്ങൾ എഴുന്നേറ്റെന്ന്. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് നിച്ചെന്ന് വെച്ച്. അപ്പൊ നബി തങ്ങൾ എന്താ പറഞ്ഞത്? അതും ഒരു മനുഷ്യനല്ലേ എന്ന്. ജൂതനായാലും ആരായാലും അതൊരു മനുഷ്യനല്ലേ. നമ്മൾ മനുഷ്യന്മാരെ മുഴുവനും സ്നേഹിക്കണം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത കഥയായിട്ട് ഞങ്ങൾക്ക് വരാം അല്ലേ? ഇൻഷാ അല്ലാഹ്.